ഇന്നൊരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മത്തങ്ങ വെച്ച് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു സ്വീറ്റ് ഐറ്റമാണ് mathangha kozhukkatta. എങ്ങനെ അത് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലും വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര കിലോഗ്രാമോളം മത്തങ്ങ കണ്ടില്ലേ കഴുകി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ആവി കയറ്റി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ അത് നല്ല സോഫ്റ്റായി വരും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടോട് കൂടി തന്നെ നമുക്കിതൊന്ന് ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അല്ലെങ്കിൽ ഒരു മാഷർ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. കണ്ടില്ലേ, ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒട്ടും കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് കുഴക്കട്ടയുടെ ഒക്കെ ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റണം. അതാണ് കണക്ക്. എനിക്കിപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പോളം അരിപ്പൊടിയാണ് വേണ്ടി വന്നത്. ഞാൻ ആദ്യം 1 കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 3/4 ഭാഗം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഏകദേശം അരിപ്പൊടി മിക്സ് ആയതിനു ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പ് എന്താ പറയുക, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, ആ ഒരു അരിപ്പൊടിയാണ് എനിക്ക് വേണ്ടി വന്നത്. കണ്ടില്ലേ, അപ്പോൾ കയ്യിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് 1 കപ്പ് എടുത്തതിന് ശേഷം ഇത്രയും പൊടി ബാക്കിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് ഉരുട്ടിയെടുക്കാം. സോഫ്റ്റായിട്ട് തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ 2 അച്ച് ശർക്കര വെള്ളം കുറച്ചൊരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതാണ് കേട്ടോ. അതിലോട്ട് കുറച്ച് നാളികേരം, അതായത് നമ്മുടെ ഫില്ലിങ്ങിന് ആവശ്യത്തിനുള്ള നാളികേരം, ഞാനൊരു അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. നിങ്ങൾ ശർക്കര ഉരുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവുകയാണെങ്കിൽ ഇതൊന്ന് തീ കത്തിച്ച് വെച്ചതിന് ശേഷം ഒന്നിങ്ങനെ വറ്റിച്ചെടുത്താൽ മതി. എൻ്റെ ഇപ്പോൾ കറക്റ്റായിരുന്നു, കണ്ടില്ലേ. അപ്പോൾ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. നമുക്ക് kozhukkatta ഉണ്ടാക്കി തുടങ്ങാം. ഒരു വാഴയുടെ ഇല എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മത്തങ്ങയുടെ ആ ഒരു kozhukkatta മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കൊഴുക്കട്ടയുടെ വലുപ്പത്തിന് ഉള്ള ഉണ്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ചിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ബോളായിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും kozhukkatta ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ എനിക്ക് കിട്ടാറുണ്ട്. നിങ്ങൾക്കതല്ല കയ്യിൽ വെച്ചൊന്ന് പരത്തിയതിന് ശേഷം കയ്യിൽ വെച്ച് തന്നെ ഫില്ലിങ് വെച്ച് നന്നായി ഉരുട്ടാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഏതാ എളുപ്പച്ചാൽ അങ്ങനെ ചെയ്യട്ടെ. ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കാറ്. കണ്ടില്ലേ, നല്ല ഫിനിഷായിട്ട് തന്നെ നമുക്ക് ഉരുട്ടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവിൽ മുഴുവൻ ഞാൻ ഫില്ലിങ് വെച്ചിട്ട് കൊഴുക്കട്ടയുടെ ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. റൗണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് എങ്ങനെ വേണം പൂവാഴയുടെ ഷേപ്പിലൊക്കെയും പരത്തിയെടുക്കാം. ഞാൻ ഇപ്പം എന്തായാലും റൗണ്ടിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. ഈ ഒരു അളവിൽ എനിക്കൊരു 8 kozhukkatta ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരു ഇഡ്ഡലി ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലിട്ട് ആ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. പിന്നെ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു വാഴയിലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡയറക്റ്റ് അതിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അടിഭാഗം ഒന്നും ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ വാഴയിലയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാഴയിലയുടെ ആ ഒരു നല്ലൊരു മണവും കിട്ടും, kozhukkatta ഒട്ടും തന്നെ പൊട്ടിപ്പോവാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ആ ഒരു രീതിയിൽ ഞാൻ മുഴുവൻ കൊഴുക്കട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്കിത് ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് അത്രയും വേണ്ടു. അപ്പോഴത്തേനും നന്നായി വെന്ത് കിട്ടും കേട്ടോ. നമുക്കിത് അടച്ച് വെക്കാം. കണ്ടില്ലേ, ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി തന്നെ ഇതിന്ന് ആവിയൊക്കെ വന്നിട്ട് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനൊരു പ്ലേറ്റിലോട്ട് പകർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊന്നുമില്ല കേട്ടോ, ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം എങ്ങനെയാണ് ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ്. നോർമൽ kozhukkatta കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ്. മത്തങ്ങ നമുക്ക് കറിയൊന്നും വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അത്രയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ മത്തങ്ങ വെച്ചുണ്ടാക്കിയ ഈ ഒരു പുതുപുത്തൻ പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു പുതിയ രുചി തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.